സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള അവഗണനയിലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിലും പ്രതിഷേധിച്ച് പള്ളിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ UDF സംഘടിപ്പിച്ച രാപ്പകൽ സമരം DCC executive അംഗം VS Soliraj ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്കുള്ള പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരെ UDF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പള്ളിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു.
പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗം VS Soliraj സമരം ഉദ്ഘാടനം ചെയ്തു.
അതാത് പ്രദേശത്തെ പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ ഈ പഞ്ചായത്തുകൾ ദ്രോഹിക്കുന്നത്. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ ഈ ഗവൺമെന്റ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളുടെ PWD റോഡായാലും അതേപോലെ തന്നെ ഇട റോഡുകളായാലും ഒക്കെ അവിടെയൊക്കെ പോസ്റ്റ് മാറ്റുന്നത് ഞാനും നിങ്ങളുമൊക്കെ കണ്ടിരിക്കും. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റുമ്പോൾ അതിനുള്ള ചെലവ് മുഴുവനും എടുക്കുന്നത് അതാത് പഞ്ചായത്തുകളായിരിക്കണം, അവരെ തനത് ഫണ്ടിൽ നിന്നായിരിക്കണം എന്നാണ് ഇപ്പോഴുള്ള ഉത്തരവ്. പക്ഷേ വീട്ടിൽ വന്ന് റീഡിംഗ്
പള്ളിപ്പുറം സൗത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പുറം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് KK Babu, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് AG Sahadevan, വിവിധ ഘടകകക്ഷി നേതാക്കളായ ചന്ദ്രബോസ്, JSS Sujith Kumar, Shine Manoj, block Congress committee ഭാരവാഹികളായ PB Sudhi, CR Sunil, OC Suresh, TP Sivadas, Abdul Jabbar, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശീല ബാബു, ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് TK Krishnakumar, INTUC harbour union secretary SM Anwar, panchayat മെമ്പർമാരായ KF Wilson, കായികവേദി ജില്ലാ സെക്രട്ടറി TS Sreejith, Sheela Gopi, Ranson Alexander, Paulson Maliyekkal, Jasna Sanal, Liji Dennis, Deepthi Praiju തുടങ്ങിയവർ സംസാരിച്ചു. അശ്വതി രതീഷ്, PP Ajayan, KK Rameshan, PDP Suresh Kumar, Vincent Kavalamkuzhi, PJ Venu, Seena Mukundan, Prema Haripriyan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അങ്ങനെയുള്ള അഴിമതിയും പ്രശ്നങ്ങളും അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആണ് ഇന്ന് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഈ സമരത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന ശ്രീ രാജേഷിനെ ഈ വേദിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുന്ന